ഹായ്, ഇന്ന് കുറച്ച് ആപ്പിൾ ചെറിയ അച്ചാറിടാം. ഇത് അച്ചാർ ഇടുന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ എന്തായാലും ഇന്ന് ഞാൻ അച്ചാറിടാൻ തീരുമാനിച്ചേ. ഇത്രയും ഭംഗിയുള്ള സാധനം നിന്ന് നിന്ന് താഴെ പോകുന്ന കണ്ടിട്ട് സങ്കടം തോന്നിയിട്ടാണ് അച്ചാറിടാൻ തീരുമാനിച്ചേ. എല്ലാവരും പറിച്ച് കഴിക്കും, എന്നാലും പുളിയാ. രണ്ട് ദിവസം നിന്ന് കഴിഞ്ഞാൽ മൂന്നിൻ്റെ അന്ന് അങ്ങോട്ട് പോകത്തില്ല. എന്തായാലും ഇതിൻ്റെ പഴുത്ത എല്ലാം പറിച്ച് ഇങ്ങനെ ഫ്രീസറിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഞാൻ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ കഴിച്ച സാധനം ഇതാണ്. ഇടയ്ക്കിടയ്ക്ക് ഫ്രീസർ തുറക്കുക, ഇതെടുത്ത് വായിലിടുക. ഇതിന് സൗണ്ടിന് കേട്ടില്ല, അത്രയ്ക്ക് കല്ലായിട്ടിരിക്കുവാണേ. അച്ചാറിടാനുള്ളതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കരിവേപ്പില എടുത്തിട്ടുണ്ട്. സാധാ അച്ചാറിടുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇട്ടത്. ചൂടുവെള്ളത്തിൽ ഞാനിത് പുഴുങ്ങിയൊന്നും എടുത്തില്ല, സാധാ അച്ചാറിനകത്തോട്ട് തന്നെ ഇത് തട്ടി അങ്ങ് ഇട്ടെന്നേ ഉള്ളേ. അച്ചാറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ, അപ്പോൾ അച്ചാറായിട്ട് ഇട്ട് കൊടുത്താൽ എല്ലാവരും കഴിച്ചോളും. പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. ചിലവരിത് ഉപ്പും മുളക് പൊടിയും കൂട്ടി കഴിക്കാറുണ്ട്, പിന്നെ ഇത് ഫ്രീസറിൽ വെച്ച് കല്ലാക്കി കഴിക്കാറുണ്ട്, ചിലവർ അതിൽ നിന്ന് പറിച്ച് തന്നെ തിന്നാറുണ്ട്. സാധനം എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ആ പാത്രത്തിൽ ഇച്ചിരി ചോറിട്ട് ഞാൻ കഴിച്ചു കേട്ടോ, സൂപ്പറായിരുന്നേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ അച്ചാറിടാം. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.